ഈ മലയാലപ്പുഴയുടെ മണ്ണിൽ ചവിട്ടി നിൽക്കുമ്പോ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാരും സാധാരണക്കാരായ ആളുകളും പാർട്ടിയില്ലാത്ത സഹപ്രവർത്തകരായിട്ടുള്ള ആളുകളും എല്ലാവരും ഈ തൊട്ടടുത്ത് ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ അപ്പുറത്തുള്ള നവീൻ ബാബു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പറ്റി മറന്നുപോകരുത്. ഒരു ഉദ്യോഗസ്ഥനെ പറ്റി നീതിക്കും ന്യായത്തിനും വേണ്ടി രാപ്പകലില്ലാതെ സന്തത സഹചാരിയായി, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സന്തത സഹചാരിയായി നടന്നിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ, രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അത്താണിയായിരുന്ന ഒരു ഭാര്യയുണ്ടായിരുന്ന, ആ ഭാര്യയുടെ കുടുംബത്തിന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ അത്താണിയായിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ പറ്റി, ആ ഉദ്യോഗസ്ഥന്റെ പേര് നവീൻ ബാബുവിനെ പറ്റി നമ്മളാരും മറന്നു പോകരുത്. എങ്ങനെയാണ് ആ മനുഷ്യൻ മരണത്തിലേക്ക് പോയതെന്ന് നമ്മൾ മറന്നു പോകരുത്. അഹന്തയുടെ, അഹങ്കാരത്തിന്റെ, ധാർഷ്ട്യത്തിന്റെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മരണത്തിലേക്ക് തള്ളിവിട്ട ഒരു മനുഷ്യന്റെ പേരാണ് നവീൻ ബാബു. ഇവിടുന്ന് രണ്ടര മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ. നമ്മളെല്ലാവരും ഈ ഇരിക്കുന്ന നേതാക്കളടക്കം ഈ ഇരിക്കുന്ന പല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ഓരോ ആളുകളും പാർട്ടി നോക്കാതെ ആ മനുഷ്യന്റെ വീട്ടിൽ പോയി അവരെ ആശ്വസിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. എന്തിനു വേണ്ടിയാണ് ആ മനുഷ്യൻ മരിച്ചത്? എന്തിനു വേണ്ടിയാണ് ആ മനുഷ്യൻ മരിച്ചത്? അങ്ങനെയുള്ള ധാർഷ്ട്യത്തിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അങ്ങനെയുള്ള ധാർഷ്ട്യത്തിനെതിരെയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. രണ്ടായിരത്തി പതിനെട്ടും പത്തൊൻപതും ശബരിമല വിഷയം നമ്മൾ ആരും മറന്നുപോയിട്ടില്ലല്ലോ. രഹന ഫാത്തിമയും ബിന്ദു അമ്മിണി എന്ന് പറയുന്ന രണ്ട് എക്സ്ട്രീമായിട്ടുള്ള ആക്ടിവിസ്റ്റുകളെ നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് ശമ്പളം കൊടുക്കുന്ന പോലീസുകാരെ വെച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് അയച്ച ആ മുഖ്യമന്ത്രിയുടെ പേരാണ് പിണറായി വിജയൻ. അയാൾക്കെതിരെയുള്ള തെരഞ്ഞെടുപ്പാണിത്. അദ്ദേഹത്തിനെതിരെയുള്ള തെരഞ്ഞെടുപ്പാണിത്. നവീൻ ബാബുവിനെ കൊന്നൊടുക്കിയ സർക്കാരിനെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ്. സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി ആ സംഘടനയുടെ പേരാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. അതിന് നേതൃത്വം കൊടുക്കുന്ന ആ മനുഷ്യന്റെ പേരാണ് പിണറായി വിജയൻ എന്നുള്ളത്. ആ പിണറായി വിജയനെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ്. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ആ തദ്ദേശ വികസന ഫണ്ട് വെട്ടിക്കുറച്ച ആ പ്രസ്ഥാനത്തിനെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ്. വെട്ടിക്കുറച്ചത് കൊണ്ടൊന്നും കാര്യമില്ല, വെട്ടിക്കുറച്ചോട്ടെ. പക്ഷേ മുഖ്യമന്ത്രിക്ക് നടു റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുവാൻ ഒരു കോടി പത്ത് ലക്ഷം രൂപ മുടക്കിയ കാറുകൾ എടുക്കാൻ ഫണ്ടുണ്ട്. തദ്ദേശ വികസന ഫണ്ടിലേക്ക് കൊടുക്കുവാൻ ഫണ്ടില്ല. മറിച്ച് മുഖ്യമന്ത്രിക്ക് ചീറിപ്പായുവാൻ കാറെടുക്കുവാൻ ഒന്നര കോടി രൂപയോളം മുടക്കിയ ആ സർക്കാരിനെതിരെയുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻപ് ഓർഡർ ഇറക്കിയതാണ്. കേരള സംസ്ഥാനം നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ദൈവത്തിന്റെ സ്വന്തം നാടാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, ഇന്ന് നാണക്കേടാണ് മറ്റൊരുവന്റെ മുന്നിൽ നിന്ന് പറയുവാൻ ദൈവത്തിന്റെ സ്വന്തം നാടാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ആരോഗ്യ കേരളം നമ്പർ വൺ ആണെന്ന് പറയുന്ന ആരോഗ്യ കേരളത്തിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പറ്റി നമ്മൾ മറന്നുപോയിട്ടില്ല.
തന്റെ മകന് കൂട്ടിരിക്കുവാൻ വേണ്ടി ഒരു സർക്കാർ ആശുപത്രിയിൽ ചെന്നെത്തിയ ഒരു അമ്മയുടെ പേരാണ് ബിന്ദു. കെട്ടിടം ഇടിഞ്ഞു വീണ് മരിക്കേണ്ട അവസ്ഥയുണ്ടായ ആ സ്ത്രീയുടെ കേരള സംസ്ഥാനമാണ്. ഗതികെട്ട കേരള സംസ്ഥാനമാണ്. ശരിക്കും വേദനയുണ്ട് അതൊക്കെ പറയുവാൻ. നമ്മളൊക്കെ മലയാളികളാണ്. മറ്റൊരുവന്റെ മുന്നിൽ ചെന്നുകൊണ്ട് അഭിമാനത്തോടുകൂടി ആർജവത്തോടുകൂടി ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന് പറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഭരിച്ചപ്പോഴുമുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ചപ്പോഴുമുണ്ട്. പക്ഷേ പിണറായി വിജയൻ ഭരിച്ചപ്പോൾ കഴിഞ്ഞ ഒൻപതര വർഷം പ്രതിപക്ഷം ഭരിക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ നമുക്കൊരിക്കൽ പോലും അങ്ങനെ പറയുവാൻ സാധിച്ചിട്ടില്ല. സർക്കാർ ആശുപത്രികളിൽ പോകേണ്ട ഗതികേട് ഉണ്ടാകുന്നത് ഈ രണ്ടറ്റവും, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണ് ആളുകളാണ് സർക്കാർ ആശുപത്രിയിൽ പോകുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ള ഒരു ഗതികേട് ഉണ്ടായിട്ടുള്ള മറ്റൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. നമുക്കൊരു മന്ത്രിയുണ്ടല്ലോ, വീണ ജോർജ്. ഉള്ള സർക്കാർ സംവിധാനങ്ങളെല്ലാം സമരത്തിൽ, അധ്യാപകരായാലും K S R T C ആയാലും ഡോക്ടർമാരായാലും ഇനി ഉള്ള ഡോക്ടർമാരെല്ലാം സമരത്തിന്റെ പടുകുഴിയിൽ നിൽക്കുകയാണ്. അങ്ങനെ സമസ്ത മേഖലകളെയും തച്ചുടച്ച, വിശ്വാസ സംരക്ഷണങ്ങളെ ഹനിക്കുന്ന, നമ്മൾ ജനിച്ചു വീണപ്പോൾ തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടു നടന്ന ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഹനിക്കപ്പെടുന്ന ഒരു സർക്കാരിനെതിരെയുള്ള ഒരു വലിയ തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മൾ വിജയിക്കണം. ഐക്യജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു ആശയം എന്ന് പറയുന്നത് മനുഷ്യന്റെ ആശയമാണ്. നിങ്ങൾക്ക് പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി തരാമെന്ന് ഒരിക്കൽ പോലും നമ്മൾ ഒരാളോട് പറയുന്നില്ല. നമ്മൾ നാളുകളിൽ ജയിച്ചു വന്നാൽ ഇതൊരു രാമരാജ്യമാകും അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ രാജ്യമാകുമെന്ന് ഒരുത്തനോടും പറയുന്നില്ല. മറിച്ച് നമ്മൾ പറയുന്ന ഒരേ ഒരു കാര്യം, ഞങ്ങളെ, ഞങ്ങൾ ഒരുവനെ, നമ്മൾ ഒരുവനെ ജനപ്രതിനിധിയാക്കിയാൽ ഉറപ്പായും രാപ്പകലില്ലാതെ നിങ്ങളുടെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും നീതിക്കും ന്യായത്തിനും വേണ്ടി നിങ്ങളോടൊപ്പം രാപ്പകലില്ലാതെ കഷ്ടപ്പെടുവാൻ ഞങ്ങൾ ഓരോരുത്തരും തയ്യാറാണെന്നുള്ള ഉറപ്പും ബോധ്യവും ബോധവുമാണ് ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ പ്രസ്ഥാനവും I N C എന്ന് പറയുന്ന ത്രയാക്ഷരമടങ്ങുന്ന ഈ സംഘടനയും നിങ്ങൾക്ക് മുന്നിലേക്ക്, അവർക്ക് മുന്നിലേക്ക്, ജനാധിപത്യ വിശ്വാസികളുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും പറയുവാൻ സാധിക്കണം. ഒരിക്കലും നമ്മൾ പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങൾ കൊടുക്കണ്ട. ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ അവരെഴുതി പിടിപ്പിച്ചതുപോലെ നാളുകളിൽ വലിയ സംഭവമാക്കും, വികസനത്തിന്റെ ഏറ്റവും വലിയ കൊടുമുടികളിലേക്കുള്ള ഒരു വലിയ രാജ്യമാക്കും കേരള സംസ്ഥാനമാക്കുമെന്നൊന്നും നമ്മൾ ഒരാളോട് പോലും പറയണ്ട. മറിച്ച് വളരെ സിമ്പിൾ ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തിക്കുവാൻ പറ്റുന്ന, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ പറ്റുന്ന, അവരുടെ ഭാഷ നമുക്കും നമ്മുടെ ഭാഷ അവർക്കും മനസ്സിലാകാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ആശയങ്ങൾ മാത്രം കൊടുത്താൽ മതി. ഞങ്ങളെ ഒരു ജനപ്രതിനിധിയാക്കിയാൽ, നമ്മളെ നമ്മൾ ഒരുവനെ ഒരു ജനപ്രതിനിധിയാക്കിയാൽ നിങ്ങളോടൊപ്പം രാപ്പകലില്ലാതെ കഷ്ടപ്പെടുവാൻ, നിങ്ങളെ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാൻ, നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ, നിങ്ങളുടെ സന്തോഷങ്ങളിൽ, സമാധാനങ്ങളിൽ, നിങ്ങളുടെ വീഴ്ചകളിൽ, നിങ്ങളുടെ താഴ്ചകളിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പറയുവാനുള്ള ധൈര്യവും അഭിമാനവുമാണ്, ആർജവുമാണ് നമ്മൾ കാണിക്കേണ്ടത്. അത് നമ്മൾക്ക് മറ്റുള്ളവരോട് പറയുവാൻ സാധിക്കണം. ആ പറച്ചിലിന്റെ വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ളത്. നമുക്ക് ജയിച്ചേ മതിയാകൂ. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മളുടെ ചെറുപ്പക്കാർക്ക് വേണ്ടി, അച്ഛനമ്മമാർക്ക് വേണ്ടി, നമ്മളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, സഹപ്രവർത്തകർക്ക് വേണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ഒരു വലിയ പ്രതീക്ഷയുടെ വർഷമാണ്. ആ പ്രതീക്ഷ നമുക്ക് കൈവിട്ട് കളയുവാൻ സാധിക്കില്ല. ഇവിടെ.